ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, നമ്മളൊരു സ്കിൻ കെയർ വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ, അതായത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്, യൂസ്ഫുൾ ആണ്, ഇൻഫോർമേറ്റീവ് ആണ് നമ്മുടെ വീഡിയോസൊക്കെ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഹോം പേജിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൻ്റെ ഒരു ഡ്രില്ലാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. എന്നാലും പുതിയ ആൾക്കാർക്കും ഇപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്കും ഒത്തിരി thanks പറയാണ്. And welcome again to this new video. ഇപ്പം നമുക്ക് എല്ലാവർക്കും, ആൺകുട്ടികളെന്നല്ല പെൺകുട്ടികളെന്നല്ല, എല്ലാവർക്കും ഇതുപോലെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യമാണ്, ഇൻട്രസ്റ്റഡ് ആണ്. അഥവാ അങ്ങനെ ഇൻട്രസ്റ്റഡ് അല്ല എന്നുള്ളവരും ഇപ്പൊ പെട്ടെന്ന് നമ്മൾ ഇപ്പൊ ബ്യൂട്ടി പാർലറിലൊക്കെ സ്ഥിരം പോകുന്നവരാണ്, സ്പാ ചെയ്യുന്നവരാണ്, ഹെയർ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നവരാണ് എന്ന് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഹെയർ ഫോൾ വരും, ഡാൻഡ്രഫ് കൂടും, അങ്ങനെ ഒരുപാട് ഹെയറിനെ റിലേറ്റ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. സ്കിന്നിലായാലും ഇപ്പൊ നമ്മൾ എന്തായാലും ഇപ്പോൾ കെമിക്കൽസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പിമ്പിൾസ് വരാം, ഡാർക്ക് സർക്കിൾസ് വരാം, ഒരുപാട് പ്രശ്നങ്ങൾ വരാം. അങ്ങനെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ കുറച്ച് നാച്ചുറൽ റെമഡീസിലോട്ട് പോകാനായിട്ട് ഒരുപാട് പേര് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്യുന്ന ബ്യൂട്ടി പാർലറിലെ ഫേഷ്യൽസ് ഇതൊക്കെ മോശമാണെന്നല്ല, അതെല്ലാം നമുക്കൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് തരുന്നതായിരിക്കും. നമുക്ക് ഒരു സ്പെഷ്യൽ ഒക്കേഷനെ നല്ലപോലെ നമ്മുടെ ഫേസ് ഒക്കെ നല്ല ഗ്ലോ ആയി നിൽക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല നല്ല ഗ്ലോ കിട്ടുന്ന ഫേഷ്യൽസ്, നാച്ചുറൽ ഫേഷ്യൽസ് ഒക്കെ നമുക്ക് വീട്ടിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതുപോലുള്ള ഹെയർ കെയർ ആയാലും സ്കിൻ കെയർ ആയാലും ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സെൽഫ് ലവ് കൊടുക്കാനായിട്ട് ഒരുപാട് പേര് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നമ്മളത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും റിസൾട്ടും കൂടെ കിട്ടണം. അപ്പോൾ നമുക്ക് ആ റിസൾട്ട് കിട്ടുമ്പോൾ മാത്രമേ അത് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാനും തോന്നുകയുള്ളൂ. അങ്ങനെ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒറ്റ തവണ യൂസ് ചെയ്യുന്നത് കൊണ്ട്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നമ്മളിപ്പോൾ എന്ത് കാര്യമായാലും ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിസിബിൾ റിസൾട്ടൊന്നും കിട്ടത്തില്ല. പക്ഷേ ചില ഫേഷ്യൽസിലായാലും ഹെയർ കെയർ ടിപ്സുകളിലായാലും നമ്മൾ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. എന്നാൽ തന്നെയും നമുക്ക് ഒരുപാട് കാലം, അതായത് ഒരു ഒന്നര മാസമെങ്കിലും മിനിമം നമ്മളൊരു കാര്യം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാവർക്കും ചിലപ്പോൾ ഇത് ചെയ്യാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ ഹൗസ് വൈഫ്, ഹോം മേക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നിൽക്കുന്നവർക്ക് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിനു വേണ്ടി മാറ്റി വെക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതേസമയം സ്കൂളിൽ കോളേജിലൊക്കെ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി ആ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. അവർക്ക് ഒരു ചിലപ്പോൾ ചെയ്യാനൊക്കെ വളരെ എന്താ പറയുക ബിസി ആയിരിക്കില്ലേ അവർ. അപ്പോൾ അതുകൊണ്ട് ടൈം കിട്ടിയെന്ന് വരില്ല. എന്നാലും നമുക്കിപ്പോൾ ഒരു നമ്മളിപ്പോൾ എന്തായാലും ഓഫീസൊക്കെ കഴിഞ്ഞൊരു സെവൻ അല്ലെങ്കിൽ സിക്സ് ഓർ സെവൻ ആ ഒരു ടൈമിൽ വന്നെത്തുന്നവരാണ്. അത് മുതൽ നമുക്കൊരു ടെൻ വരെയും ടൈമുണ്ട്. അതിലൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ കണ്ടെത്തിയാൽ മാത്രം മതി ഡെയിലി. നമുക്ക് ഇപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടണോ, അല്ലെങ്കിൽ നമ്മുടെ ഹെയർ നല്ലപോലെ വളരണോ, അപ്പോൾ എന്താണോ നമ്മുടെ ആവശ്യം അതിനനുസരിച്ച് ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വൺ ആൻഡ് ഹാഫ് മന്തിനകത്ത് we will get a better result. നിങ്ങൾ തന്നെ അമേസി ഭയങ്കര പോലെ എന്താ പറയുക അതിശയിച്ചു പോകും നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കണ്ടിട്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീഡിയോസ് ഒക്കെ കാണാൻ നല്ല നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. മീൻസ് നമ്മളിപ്പോൾ തംബ്നെയിലിലെ അട്രാക്ഷൻ കണ്ടിട്ട് നമ്മളൊരു വീഡിയോ കാണും, അല്ലെങ്കിൽ ഒരു വീഡിയോയുടെ ഫസ്റ്റിൽ നമ്മൾ കൊടുക്കുന്ന റിസൾട്ട് കണ്ടിട്ട് ആ വീഡിയോ ഫുൾ നമ്മൾ കാണും. പക്ഷെ അപ്പം നമ്മൾ ചിന്തിക്കും ആ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ നമ്മളത് വിട്ടുപോവാണ് ചെയ്യുന്നത്. അതായത് അടുത്ത വീഡിയോ കണ്ട് നമ്മൾ പിന്നെ അവിടെ അങ്ങ് മുഴുകിയിരിക്കുകയാണ്. പക്ഷെ നമ്മളത് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യില്ല. മാക്സിമം ഇപ്പം എൻ്റെ വീഡിയോ ആയാലും വേറെ ആരുടെ വീഡിയോ ആയാലും നിങ്ങൾക്ക് ഇതുപോലെ ഹെയർ കെയർ ആയാലും skin കെയർ ആയാലും ചെയ്യണം എന്ന് തോന്നുന്ന വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് ഇടുകയോ സേവ് ചെയ്യുകയോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ സേവ് ചെയ്യുക, ഇതിന് വേണ്ടി ഒന്ന് മാറ്റി വെക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ കൊണ്ട് വലിയ വലിയ റിസൾട്ടുകളൊന്നും കിട്ടാൻ പോകുന്നില്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ അതേപോലെ മറ്റ് ദിവസങ്ങളിലും കുറച്ച് ടൈം നിങ്ങൾ സേവ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കണ്ടുപോയാൽ മാത്രമല്ല, നിങ്ങളൊരു ടൈം കണ്ടെത്തി ആ ടൈമിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു skin കെയർ തന്നെയാണ്. വളരെ സിമ്പിളാണ്, വളരെ യൂസ്ഫുൾ ആണ്, വളരെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇത് പ്രത്യേകിച്ച് ഇനി പുറത്തു പോയി വാങ്ങേണ്ട ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല. നമ്മുടെ കിച്ചണിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് തയ്യാറാക്കുന്ന ഒരു skin കെയർ ആണ്. വളരെ ഈസിയുമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ഫേസ് പാക്ക് എന്താണെന്ന് നോക്കാം, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്നും എങ്ങനെ അത് തയ്യാറാക്കുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ എപ്പോഴൊക്കെ യൂസ് ചെയ്യാം, ബെറ്റർ ടൈം ഏതാണ്, എത്ര നേരം അത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കണം, എങ്ങനെയാണ് വാഷ് ചെയ്യുന്ന മെത്തേഡ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ കെയർ എങ്ങനെയാണ്. നമുക്ക് ഒരു ഫേസ് പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരുപാട് ഡൗട്ട്സുകളുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം അതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്കിത് തയ്യാറാക്കുന്ന ഒരു രീതി നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഉരുളക്കിഴങ്ങ് വാങ്ങുമ്പോൾ അതിൽ നിന്ന് ഏറ്റവും ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുക്കുക, അത് മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ തൊലി നല്ലപോലെ പീൽ ചെയ്ത് കളയുക. അതായത് ഒന്നുകിൽ നമുക്ക് വേവിച്ചതിന് ശേഷം പീൽ ചെയ്ത് കളയാം, ചിലരൊക്കെ പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് വേവിക്കുന്നത്, അത് നമ്മുടെ ചോയ്സാണ്. എന്തായാലും നമ്മൾ ഉപ്പ് പോലും ഇടാതെ ഉപ്പിടാതെ തന്നെ വെള്ളത്തിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊലിയെല്ലാം കളയുക. എന്നിട്ട് ഏറ്റവും ചെറിയൊരു കഷ്ണം അതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് നമുക്ക് വേണ്ട, നമ്മുടെ ഫേസിലും നെക്കിലും കൂടെ അപ്ലൈ ചെയ്യുന്ന ക്വാണ്ടിറ്റിക്ക് മാത്രമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് വേവിച്ചതിന് ശേഷം അതിൻ്റെ അറ്റത്തിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ അത്രയും വലുപ്പം മാത്രം മതി. അതിനുശേഷം നമ്മളൊരു ബൗളിലേക്ക് അതിട്ടിട്ട് ഒരു സ്പൂണ് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ സ്മാഷ് ചെയ്തെടുക്കാം, നല്ലപോലെ ഉടച്ചെടുക്കാം. നല്ലപോലെ വെന്താൽ മാത്രമേ നമുക്കിതുപോലെ ഉടച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തതിലേക്ക് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയാണ്. നല്ല പഴുത്ത നാരങ്ങ എടുക്കുക. പഴുത്ത നാരങ്ങയുടെ ഒരു പകുതി എടുക്കുക. എന്നിട്ട് അതിന് നീര് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിലെ കുരുവൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം നാരങ്ങ നീര് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരിക്കണം. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ആ പൊട്ടറ്റോയിൽ നാരങ്ങ ജ്യൂസ് മിക്സ് ആവാൻ വേണ്ടിയാണ് നമ്മളൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും ഒന്ന് സ്മാഷ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ ആ നാരങ്ങ പൊട്ടറ്റോയിലേക്ക് അബ്സോർബ് ആയിക്കോളും. ഇനി വീണ്ടും ഒന്നുകൂടെ ഒന്ന് സ്മാഷ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. മറന്നു പോകരുത്, നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം ഒരു ടു മിനിറ്റ്സ് ഈ പൊട്ടറ്റോ ഇത് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് തൈരാണ്. നല്ല കട്ടി പിടിച്ചിരിക്കുന്ന തൈര് എടുക്കരുത്, കുറച്ചൊക്കെ ലൂസായിട്ടുള്ളൊരു തൈര് എടുക്കുക. അതാകുമ്പോൾ നമുക്ക് നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടാനായിട്ട് നല്ലപോലെ സഹായിക്കും. ആദ്യം ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും കുറച്ചുകൂടെ ക്രീം ടെക്സ്ചർ വേണം, കുറച്ചുകൂടെ ലൂസ് ആവണം എന്ന്. അപ്പോൾ വീണ്ടും നമുക്ക് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ലൂസ് ആവരുത്, നമ്മുടെ ഫേസിൽ സ്റ്റിക്കായിരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ആ ഒരു പാകത്തിലാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിന് ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ തൈര് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഇപ്പം നിങ്ങൾ എന്തുമാത്രം എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടുപേർക്ക് തയ്യാറാക്കുന്നതായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തൈര് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസ് ആവാതിരുന്നാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് രണ്ടര ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്, കുറച്ച് ലൂസായിട്ട് കണ്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് നിറച്ചെടുക്കുന്നില്ല. രണ്ടാമത്തെ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോഴും അതിലും വളരെ ചെറിയ എമൗണ്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ടേബിൾ സ്പൂൺ തൈര് യൂസ് ചെയ്തപ്പോൾ തന്നെ അത് കുറച്ച് തിക്കായിട്ടാണ് കിട്ടിയത്. കുറച്ച് ലൂസാവണം. നമ്മളൊരു ക്രീം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയൊക്കെ വേണം. അതിന് വേണ്ടിയാണ്. അതാ കണ്ടോ, ഇപ്പം വീഡിയോയിൽ കാണുമ്പോൾ അറിയാം കുറച്ച് ലൂസായിട്ടുണ്ട്. ലൂസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസ് ആവാനും പാടില്ല, നമ്മുടെ ഫേസിൽ സ്റ്റിക്കായി നിൽക്കില്ല. അപ്പോൾ ഇതാണ് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഈ ഒരു സ്പൂണ് വെച്ചിട്ടാണ് നമ്മൾ സ്മാഷ് ചെയ്ത് കൊടുത്തതല്ലേ. അപ്പം എല്ലാം നല്ല ക്രീമായി അല്ലെങ്കിൽ നല്ല പോലെ ഉടഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ അവിടെ ഇങ്ങനെ കട്ട കട്ട നിൽക്കും. അപ്പോൾ അങ്ങനെ അത് മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാർ എടുക്കുക. നല്ല കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇതിൽ എക്സ്ട്രാ വെള്ളമോ ഒന്നും ആഡ് ചെയ്യേണ്ട. ആവശ്യത്തിന് നമുക്ക് തൈര് ഒഴിച്ച് നമ്മളിത് ലൂസാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ബ്ലെൻഡ് ആവുന്നതിനനുസരിച്ച് അത് ലൂസ് ആവുകയൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടുക, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല ക്രീം ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ക്രീമിൽ നിന്നും ഇപ്പോൾ ഈ ടെക്സ്ചർ വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്, നല്ല ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വളരെ സ്മൂത്തായിരിക്കും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. ഒരു ക്രീം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഒരു ക്രീം എങ്ങനെ ഇരിക്കുമോ ആ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുമോ അതുപോലത്തെ ഒരു ക്രീം പോലെ തന്നെ ആയിട്ടുണ്ട്. ആ ടെക്സ്ചറിൽ തന്നെ ആയിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്. നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് നേരം വെയിറ്റ് ചെയ്യരുത്, നല്ലപോലെ അബ്സോർബ് ആയി പോവും, തിക്കായി പോവും. ഉടനെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക, കൂടിപ്പോയാലൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലപോലെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമുക്ക് തയ്യാറാക്കാനായിട്ടും. പിന്നെ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും, നല്ലൊരു റിലാക്സേഷൻ കിട്ടും, നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് ഷെയർ ചെയ്യണം. ഒരു തവണ യൂസ് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് ഷെയർ ചെയ്യണ്ട. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കൊരു മിനിമം ഒരു വൺ വീക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ വൺ വീക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് ഷെയർ ചെയ്യുക. എന്തായാലും തീർ നിങ്ങൾക്ക് ആ ഒരു വിസിബിൾ ആയിട്ടുള്ളൊരു റിസൾട്ട് ഒറ്റ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആവും. അതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആവും. ഡെഡ് skin സെൽസ് ഒക്കെ റിമൂവ് ആയിട്ട് നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾക്ക് നമ്മുടെ ഫ്രഷ് skin ആ ഒരു ഫീൽ നമുക്കത് നമുക്ക് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെറിയൊരു ടൈം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ലൈവായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക, ലൈവായിട്ട് തന്നെ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കരുത്. നമുക്ക് ഇന്ന് തന്നെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് തയ്യാറാക്കി ഇന്ന് തന്നെ നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇന്ന് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ടൈം വളരെ ലിമിറ്റഡ് ആണെന്നുള്ളവർ അല്ലെങ്കിൽ അത്രയും ചെയ്യാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. പക്ഷേ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇത് സ്റ്റോർ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് പറയാൻ ഒക്കത്തില്ല, ഇത് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ടു ടു ത്രീ ഡേയ്സ് ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ ഒക്കത്തില്ല. ചിലർക്കൊക്കെ ചിലപ്പോൾ skin അലർജീസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്യുക, നമ്മൾ അങ്ങ് അപ്പോഴ് തന്നെ യൂസ് ചെയ്യുക, ആ റിസൾട്ട് ഫീൽ ചെയ്യുക, അത്രേ ഉള്ളൂ. ഒട്ടും അങ്ങനെ പറ്റാത്തവർ മാത്രം ഒരു ഒരു ദിവസം പ്രിപ്പയർ ചെയ്യുന്നത് അടുത്ത ദിവസത്തേക്കും കൂടെ മാത്രം ചെയ്യുക, അതിലപ്പുറം പോണ്ട എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കി അതിന്റെ റിസൾട്ട് കാണുമ്പോഴേ ഈ വീഡിയോ ഇഷ്ടപ്പെടുള്ളൂ. എന്നാലും നിങ്ങൾ ഇന്ന് ഈ ഒരു പ്രസന്റേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കൂടെ നമ്മളൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനത്തിലിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കുക.